നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Euro Cup ഇന്റെ പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ അവസാനിച്ചു. ഇനി ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളുടെ പൂരമാണ്. വമ്പൻ പോരാട്ടങ്ങൾ, സൂപ്പർ പോരാട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു എന്നർത്ഥം. സ്പെയിനിന്റെ എതിരാളികൾ Germany യാണ്. പോർച്ചുഗൽ കളിക്കുന്നത് France ഇനെതിരെയാണ്. England സ്വിറ്റ്സർലൻഡിനെതിരെ. നെതർലൻഡ്സും തുർക്കിയും തമ്മിലും മറ്റൊരു വീറുറ്റ പോരാട്ടം നടക്കും. എന്തായാലും ഫുട്ബോൾ പ്രേമികൾ ആവേശത്തിലാണ്. ആദ്യത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുന്നത് വെള്ളിയാഴ്ചയാണ്. ജൂലൈ 5-ന് രാത്രി ഇന്ത്യൻ സമയം 9:30-ന് സ്പെയിനും Germany യും തമ്മിലുള്ള അക്കിടിലൻ പോരാട്ടത്തോടുകൂടി ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ആരംഭിക്കുകയായി. അന്ന് രാത്രി 12:30-നാണ് പോർച്ചുഗലും France ഉം തമ്മിലുള്ള പോരാട്ടം. അതായത് വെള്ളിയാഴ്ച രാത്രി 12:30. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ശനിയാഴ്ച 12:30 AM ആ കളി, Portugal vs France. Then തൊട്ടടുത്ത ദിവസം England ഉം സ്വിറ്റ്സർലൻഡും തമ്മിൽ 9:30-ന് ഏറ്റുമുട്ടുന്നു. അതായത് ശനിയാഴ്ച രാത്രി 9:30-ന് England ഉം സ്വിറ്റ്സർലൻഡും തമ്മിൽ ഏറ്റുമുട്ടും. അന്ന് രാത്രി 12:30-ന്, അതായത് ഞായറാഴ്ച 12:30 AM എന്ന് പറയേണ്ടി വരും, നെതർലൻഡ്സും തുർക്കിയും തമ്മിൽ ഏറ്റുമുട്ടുന്നതോടുകൂടി ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ അവസാനിക്കും. അങ്ങനെ സെമി ഫൈനൽ ലൈനപ്പ് തെളിയും. എന്തായാലും സൂപ്പർ പോരാട്ടങ്ങളിലേക്ക് Euro Cup ഇതാ എത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.